കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം മഴവില്ല് വർണ്ണാഭമായി. കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു കെ നിർവഹിച്ചു. 7 ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി 150-ൽ പരം ഭിന്നശേഷി കലാകാരന്മാരാണ് പങ്കെടുത്തത്.
ഭിന്നശേഷി കുട്ടികളുടെ വിവിധ കലാപരിപാടികളാണ് അരങ്ങേറിയത്. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും സമ്മാനവും നൽകി.
കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭിന്നശേഷി കലാമേള നടത്തുകയാണ്. പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള 7 പഞ്ചായത്തിലെ വ്യത്യസ്ത ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട 200-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നു. വളരെയധികം മികവുറ്റ പരിപാടിയാണിത്. നമ്മൾ വളരെയധികം ഉത്സാഹത്തോടു കൂടിയാണ് കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരമൊരു പരിപാടി നടത്തുന്നത്.
വാർഷിക പദ്ധതിയോടനുബന്ധിച്ചാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചത്. നമുക്കറിയാം, 7 പഞ്ചായത്തുകളിലും ഇതിന്റെ മുന്നോടിയായിട്ട് പരിപാടി നടക്കുകയുണ്ടായി. അവിടെ എല്ലാ കുട്ടികൾക്കും അവസരങ്ങൾ പിന്നെ നൽകാനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ തുടർച്ചയെന്നോണം അവിടെ നന്നായിട്ട് മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികളാണ് ബ്ലോക്ക് തല ഭിന്നശേഷി കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് ബ്ലോക്ക് തലത്തിൽ ഇങ്ങനെ ഒരു ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. അതിന്റെ രണ്ടാം വാർഷികമാണിത്. നമ്മൾക്ക് പിന്നെ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് പരമാവധി അവസരങ്ങൾ നൽകുക എന്നാണ് ഈ ഒരു ഭിന്നശേഷി കലോത്സവം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിലൂടെ അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം.
കൊണ്ടോട്ടി മുനിസിപ്പൽ ചെയർപേഴ്സൺ CT Fathimath Suhra മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് AK Abdurahman അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ CV Zakariya, Abdulla Koya Pallikkara, TP Vasudevan master, KK Muhammad master, block panchayat standing committee ചെയർമാൻമാരായ KT Raseena teacher, VP Abdul Shukkur, block panchayat മെമ്പർമാരും ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി വിനോദ് പട്ടാളത്തിൽ, CDPOമാരായ റെജീന PC, Reena A, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ഫാത്തിമ മണറോട്ട്, ICDS supervisor, Parivar പ്രതിനിധികളും ഹരിത കർമ്മസേനാംഗങ്ങളും അംഗൻവാടി പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.